ഇന്ത്യൻ ഭരണഘടനയെ കോൺഗ്രസ് 74 തവണ ഭേദഗതി ചെയ്തുവെന്ന് ജനമറിയാൻ രാഹുൽ ഗാന്ധി വേണ്ടി വന്നു. വട്ടിക്കൊടുത്തടി വാങ്ങുന്ന രാഹുൽ ഗാന്ധിയുടെ ആ സ്വഭാവം കോൺഗ്രസിൻ്റെ സർവനാശത്തിന് തന്നെ കാരണമാകും. ഇന്ത്യൻ ജനാധിപത്യം ഏറ്റവുമധികം ചവിട്ടിത്താത്തപ്പെട്ടത് ഏത് കാലത്താണ്? അലഹബാദ് ഹൈക്കോടതി വിധിയെ തൻ്റെ പാർലമെൻറ്റ് അംഗത്വം റദ്ദാകുമെന്ന് കണ്ട ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ, ഇന്ന് രാഹുൽ ഗാന്ധിയുടെ കൂടെ ബീഹാറിൽ നിന്നുള്ള സഖ്യകക്ഷി ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയുണ്ട്. ലാലു പ്രസാദ് യാദവിൻ്റെ മകളുടെ പേര് മിസ്സ എന്നാണ്. ഒരു കാലത്ത് ഒരു വിചാരണയും കൂടാതെ ആളുകളെ പിടിച്ച് ജയിലിലിടാനുള്ള അധികാരമുള്ള ഇന്ദിരാഗാന്ധിയുടെ വകുപ്പായിരുന്നു മിസ. അന്ന് ജയിലിൽ പോയപ്പോൾ തനിക്കുണ്ടായ മകൾക്ക് അതിൻ്റെ ഓർമ്മയ്ക്കായി ലാലു പ്രസാദ് യാദവ് ഇട്ട പേരാണ് മിസ. കോൺഗ്രസിനെ സംബന്ധിച്ച് അധികാരത്തെക്കുറിച്ച്, അധികാരത്തിന് വേണ്ടി നിലനിന്നൊരു പാർട്ടി, അവർ പലപ്പോഴും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭരണഘടനയെ ഉപയോഗിച്ചിട്ടുണ്ട്. ഷബാന ബാനു കേസിൽ സുപ്രീം കോടതി വിധിയെ അട്ടിമറിച്ച് ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി നിയമമുണ്ടാക്കിയത് രാജീവ് ഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് ഡൽഹിയിൽ വലിയ കലാപമുണ്ടാവുകയും ആയിരക്കണക്കിന് സിഖുകാരെ കൊന്നൊടുക്കുകയും ജീവനോടെ ചുട്ടരിക്കുകയും ചെയ്തപ്പോൾ വൻ മരങ്ങൾ വീഴുമ്പോഴെന്ന വിവാദമായ പരാമർശം നടത്തിയത് രാജീവ് ഗാന്ധിയാണ്. അന്ന് ആ കേസിൽ ആരോപണ വിധേയരായ RK Dhawan, Potdar, Natwar Singh ഇവരൊക്കെ പിൽക്കാലത്ത് ഏത് കോടതിയാണ് വിചാരണ നടത്തി ശിക്ഷിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് ആ കലാപത്തിൻ്റെ പ്രതികളെ സംരക്ഷിക്കുകയും അവരെ അധികാര സ്ഥാനങ്ങളിൽ നിലനിർത്തുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കോൺഗ്രസിനു വേണ്ടി കോൺഗ്രസിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഭരണഘടനയെ 74 75 തവണ ഭേദഗതി ചെയ്തവരുടെ പിന്മുറക്കാർ ഇപ്പോൾ ആ ഭരണഘടനയെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച സംവിധാൻ സംവിധാൻ എന്ന് പറയുമ്പോൾ അതൊരു പ്രായശ്ചിത്തമാണ്, അതൊരു പരിഹാരക്രിയയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന് കോൺഗ്രസ് ചെയ്ത അടിയന്തരാവസ്ഥ പോലുള്ള കൊടും ചതിക്ക് പിന്മുറക്കാർ ചെയ്യേണ്ടി വന്ന ഒരു തെറ്റുതിരുത്തലായി അതിനെ കാണേണ്ടി വരും. നമസ്കാരം.